കെ കരുണാകരനും പത്മജയും തമ്മിൽ ബയോളജിക്കൽ ഫാദർ എന്ന ബന്ധമുണ്ടാകും. അത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. ഞാൻ സാധാരണ ആരെയും തന്തയ്ക്ക് പിറക്കാത്തവർക്ക് വിശേഷിപ്പിക്കില്ല. കാരണം അത് ബയോളജിക്കലിയും കറക്റ്റല്ല, പൊളിറ്റിക്കലിയും കറക്റ്റല്ല. കാരണം അച്ഛനും അമ്മയ്ക്കും തുല്യ പ്രാധാന്യമാണ് ഈ ഒരു ആധുനിക സമൂഹത്തിൽ തന്തയ്ക്ക് പിറക്കുക എന്ന് പറയുന്നത് മാത്രമല്ല, അമ്മയ്ക്ക് പിറക്കുന്നതും വലിയ കാര്യം തന്നെയാണ്. അപ്പോ അത് ബയോളജിക്കൽ അത് കറക്റ്റല്ല. പക്ഷേ മതേതര പാരമ്പര്യവും രാഷ്ട്രീയ പാരമ്പര്യവും എടുക്കുമ്പോൾ പത്മജ വേണുഗോപാൽ ഇനി കെ കരുണാകരൻ എന്ന തന്തയ്ക്ക് പിറന്നതല്ല എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. അത് ബയോളജിക്കലി അല്ല, പൊളിറ്റിക്കലിയും അതുപോലെ തന്നെ സെക്യുലർ സ്റ്റാറ്റിസ്റ്റിക്സിലും തന്തയ്ക്ക് പിറക്കാത്ത മകളായി പത്മജ വേണുഗോപാൽ ചരിത്രത്തിൽ ഇടം പിടിക്കും. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒറ്റുകാരിയായി, ചരിത്രത്തിലെ പിതൃഘാതക എന്ന പേരിലായിരിക്കും ഇനി പത്മജ അറിയപ്പെടാൻ പോകുന്നത്.
വേണ്ടത്ര പരിഗണന പാർട്ടിയിൽ കിട്ടിയില്ല എന്നാണ് പത്മജയും പത്മജയുടെ ഭർത്താവും പറയുന്നത്. അതാണ് പാർട്ടി വിടാനുള്ള കാരണമെന്ന് പറയുന്നത്.
ശരിയാണ്, പത്മജയെ ഇന്ത്യയുടെ രാഷ്ട്രപതിയാക്കാൻ പറ്റിയില്ല. പത്മജയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കാമായിരുന്നു മുകുന്ദപുരത്ത് ജയിച്ചിരുന്നെങ്കിൽ. ഞാൻ പാർട്ടി വിട്ടുപോയ ഒരാളെ, ഇന്നലെ വരെ പാർട്ടിയോടൊപ്പം നിന്ന ഒരാളെ അധിക്ഷേപിക്കാൻ മുതിരുന്നില്ല. പരിഗണന കിട്ടിയില്ലെന്ന് പറയുമ്പോൾ തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ അടുപ്പിച്ച് രണ്ടായിരത്തി നാല് വരെ കോൺഗ്രസ് ജയിച്ചിരുന്ന മണ്ഡലം ഒരു കുറ്റിച്ചൂലിനെ നിർത്തിയാൽ പോലും കോൺഗ്രസ് ചിഹ്നത്തിൽ ജയിക്കുന്ന കാലഘട്ടത്തിൽ പത്മജ ജയിച്ചില്ല എന്ന് പറയുമ്പോൾ ജനം ഒരു കുറ്റിച്ചൂലിന് താഴെയാണ് അവർക്ക് വില കൊടുത്തത്. പാർട്ടി വിട്ടതുകൊണ്ട് പറയുകയല്ല, പാർട്ടിയിലുള്ളപ്പോഴും ഇത് തന്നെയാണ് നമ്മുടെയൊക്കെ അഭിപ്രായം. മുകുന്ദപുരത്ത് കെ കരുണാകരൻ ജയിച്ച മണ്ഡലം ഇവര് പരാജയപ്പെടുത്തി. ഇനി കേരളത്തിന്റെ മുഖ്യമന്ത്രി പത്മജ ആക്കിയില്ല, ആക്കാമായിരുന്നു നിയമസഭയിൽ ജയിച്ചിരുന്നെങ്കിൽ. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ Shri Therambil Ramakrishnan M L A ആയിരുന്ന മണ്ഡലമാണ് കൊടുത്തത്. രണ്ടായിരത്തി പതിനാറിലും തോറ്റു, ഇരുപത്തൊന്നിലും തോറ്റു. ഇനി എന്ത് പരിഗണന കൊടുക്കേണ്ടത്? അവർ കേരളത്തിൽ കെ പി സി സി നിർവാഹക സമിതി അംഗമായി, കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയായി. ഏറ്റവും ഒടുവിൽ രണ്ടാഴ്ച മുൻപല്ലേ, രണ്ടാഴ്ച മുൻപ് ഈ കേരളത്തിൽ എന്നെ പോലുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ ഏറ്റവും വലിയ സ്വപ്നമായ തെരുവിൽ തല്ലുകൊണ്ട് സംഘടനാ പ്രവർത്തനം നടത്തിയ അലോഷി കെ എസ് യു പ്രസിഡന്റാണ്. കെ എസ് യുയിലൂടെ കടന്നു വന്ന ആളുകൾ, ഞങ്ങളെ പോലുള്ള ആളുകൾ, തെരുവിൽ തല്ലുകൊണ്ട ആളുകളുടെ ഏറ്റവും വലിയ സ്വപ്ന പദവിയാണ് കേരളത്തിലെ രാഷ്ട്രീയകാര്യ സമിതി. ആ രാഷ്ട്രീയകാര്യ സമിതിയിൽ രണ്ടാഴ്ച മുമ്പ് വന്ന ലിസ്റ്റിൽ അവരെ ഉൾപ്പെടുത്തിയില്ലേ? ഇനി പോട്ടെ, അങ്ങയുടെ ചോദ്യം പരിഗണിച്ച് പരിഗണന കിട്ടാത്തതിന്റെ പേരിലാണ് പത്മജ പാർട്ടി വിട്ടതെന്ന് നമുക്ക് വാദത്തിന് വേണ്ടി സമ്മതിക്കാം. അങ്ങനെയാണെങ്കിൽ അവരെന്തുകൊണ്ട് സി പി എമ്മിൽ പോയില്ല? നിങ്ങൾ ചോദിക്കണം. കേരളത്തിലെ ഏറ്റവും കോൺഗ്രസ് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം സി പി എം അല്ലേ? അവർ സി പി എമ്മിൽ പോയില്ലല്ലോ, അവർ ബി ജെ പിയിലല്ലേ പോയത്? അവർ ആ ബി ജെ പിയിൽ പോയ കാരണം എന്താ? ആ കാരണത്തിന്റെ പേരിൽ തന്നെയാണ് അവർ പാർട്ടി വിട്ടത്. ബി ജെ പിയിലേക്ക് ആളുകളെ കൊണ്ടുവന്നത് എങ്ങനെയാ?
നിങ്ങൾക്കറിയാലോ. അതല്ലെങ്കിൽ ഇത് രാജസ്ഥാനും മധ്യപ്രദേശും ഒന്നും അല്ലല്ലോ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോകാൻ. കോൺഗ്രസ് വിട്ടവർ സി പി എമ്മിൽ പോയിരുന്നെങ്കിൽ അവർ പറഞ്ഞത് ശരിയാണെന്ന് നമുക്ക് പേരിന് വേണ്ടിയെങ്കിലും സമ്മതിക്കാമായിരുന്നു. പരിഗണന കിട്ടിയില്ല, അവരുടെ ഏതെങ്കിലും പരാതി. ഇതൊന്നുമല്ല സാർ. ഇതെന്താണോ ബി ജെ പിയിൽ മറ്റു സ്ഥലത്തുള്ള ആളുകൾ ചേരുന്നത് അതേ കാരണത്തിൽ തന്നെയാണ് പത്മജ ചേർന്നത് എന്ന് ബി ജെ പിയിലേക്ക് ചേർന്നത് വഴി തെളിയിച്ചിട്ടുണ്ട്.